ഇനി പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം തീരാനിരിക്കെ തന്നെ സർക്കാർ ഒരു മാസത്തെ ക്ഷേമ പെൻഷനും കൂടി ഉള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. വരാൻ പോണ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന സമയം കൊണ്ട് നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റ്, കൂടുതൽ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി പൂരിപ്പിക്കണം. ഇതൊക്കെ ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇനിയുമേലുള്ള ക്ഷേമ പെൻഷൻ ലഭിക്കുക. ഫേസ് മസ്റ്ററിങ്, വീട് കയറിയുള്ള പരിശോധന, വരുമാന സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ തുടങ്ങി ഇതൊക്കെ നിങ്ങൾ സമർപ്പിക്കണം. നമ്മൾ മെയ് മാസം ക്ഷേമ പെൻഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ചെയ്താൽ മാത്രമായിരിക്കും മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുക. ഏപ്രിൽ മാസം മുതൽ നിങ്ങൾക്ക് ഇത് നൽകാനുള്ള സമയം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്താൽ മാത്രമായിരിക്കും ഇനി മുതൽ നിങ്ങൾക്ക് മെയ് മാസം ക്ഷേമ പെൻഷൻ ലഭിക്കുക. കുടിശ്ശിക കിടക്കുന്ന മൂന്ന് മാസത്തെ നാലായിരത്തി എണ്ണൂറ് രൂപയിൽ നിന്നും ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ സർക്കാരിന് ഇതിനൊക്കെ വേണ്ടി ആയിരത്തി എണ്ണൂറ് കോടി കടമെടുത്തു. അപ്പോൾ ഇനി അടുത്ത മാസം കുടിശ്ശിക തുകയും ആ മാസത്തെ തുകയും കൂട്ടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. ഏപ്രിൽ മാസം ക്ഷേമ പെൻഷൻ വിതരണം ഇതുവരെയായിട്ട് എത്തിച്ചേരാത്തവർക്ക് ഇന്ന് കൂടുതൽ സജീവമാവും. ഇന്നും നാളെയൊക്കെ ആയിട്ട് വിതരണം തരും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.